Hello, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് USA-യിലേക്കുള്ള ജോബ് റിക്രൂട്ട്മെന്റിനെ കുറിച്ചാണ്. H-1B വിസയെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസും എങ്ങനെ നമുക്ക് ജോലിക്ക് അപ്ലൈ ചെയ്യാം, നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം അതിനെക്കുറിച്ചാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമായി തന്നെ പറയട്ടെ, USA-ക്കുള്ള ഒരു ആപ്ലിക്കേഷൻ അത് വളരെ വേഗത്തിൽ അവസാനിക്കുന്ന ഒന്നല്ല. ടൈം കൺസ്യൂമിംഗ് ആണ്, സമയമെടുത്താണ് അത് ഫിനിഷ് ചെയ്യുക. അതിൻ്റെ എല്ലാവിധ പ്രൊസീജിയറിൽ കൂടെ തന്നെ നമ്മൾ കടന്നു പോകുന്നത്, ഷോർട്ട് കട്ട് അതിനില്ല. അപ്പോൾ ആപ്ലിക്കേഷൻ അതാത് ആ പാറ്റേൺ കൂടെ കഴിഞ്ഞു പോയി നമ്മളെല്ലാം റെഡിയായി നിന്നെങ്കിൽ മാത്രമേ നമുക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ കഴിയുകയുള്ളൂ. ആപ്ലിക്കേഷൻ്റെ പ്രൊസീജിയറും അതിനുള്ള ഇൻഫർമേഷൻസൊക്കെ ഞാൻ പഴയ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കണ്ടാൽ അതിൻ്റെ ബേസിക്കായ പ്രൊസീജിയറും കാര്യങ്ങളെല്ലാം മനസ്സിലാവും. നിലവിലെ സാഹചര്യത്തിൽ നേഴ്സസിന് മറ്റ് രാജ്യങ്ങൾക്കുള്ള വേക്കൻസി വളരെ കുറഞ്ഞിരിക്കുകയാണ്. Especially UK, New Zealand, Ireland ഈ മൂന്ന് രാജ്യങ്ങളിലേക്കാണ് ധാരാളം നഴ്സുമാർ പോയിക്കൊണ്ടിരിക്കുന്നത്. UK-യിലെ വിസയുടെ പ്രശ്നങ്ങളുണ്ട്. അയർലൻഡും ന്യൂസിലൻഡും വേക്കൻസി വളരെ കുറഞ്ഞു, ജോലി കിട്ടാൻ പ്രയാസമായിരിപ്പുണ്ട്. അപ്പോൾ അത്തരം സമയത്ത് നമുക്ക് പുതിയൊരു എൻട്രി വരുമ്പം ആ എൻട്രി യൂട്ടിലൈസ് ചെയ്യണമെങ്കിൽ നമ്മൾ പ്രിപ്പയർ ആയിരിക്കണം. നമ്മൾ ഡോക്യുമെൻറ്റേഷനൊക്കെ നമ്മുടെ ഭാഗത്തുള്ള കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്ത് വെച്ചെങ്കിൽ മാത്രമേ നമുക്കൊരു ഓപ്പർച്യൂണിറ്റി വരുമ്പം അത് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. US-ൻ്റെ ആപ്ലിക്കേഷൻ എന്ന് പറയുമ്പം നമുക്ക് USA ആദ്യം ഒരു സ്റ്റേറ്റ് സെലക്ട് ചെയ്യുകയാണ്. ഏതെങ്കിലും ഒരു സ്റ്റേറ്റ്, ഈസിയായ സ്റ്റേറ്റ്, ന്യൂയോർക്കോ ഇലിനോയ്സോ ഫ്ലോറിഡയൊക്കെയാണ് എളുപ്പമുള്ള സ്റ്റേറ്റ്. പക്ഷേ ഫ്ലോറിഡ പോലത്തെ സ്റ്റേറ്റുകളിലൊക്കെ സോഷ്യൽ സെക്യൂരിറ്റി നമ്പർ ഇല്ലാതെ നമുക്ക് ലൈസൻസ് കിട്ടില്ല. ഇപ്പോൾ ഇലിനോയ്സ് പോലത്തെ സ്റ്റേറ്റൊക്കെയാണ് നമുക്ക് സോഷ്യൽ സെക്യൂരിറ്റി നമ്പർ ഇല്ലാതെയും ലൈസൻസ് കിട്ടും. അപ്പോൾ ഒരു സ്റ്റേറ്റ് നമ്മൾ ചൂസ് ചെയ്യണം. ആ സ്റ്റേറ്റിലേക്കുള്ള CGFNS verification അല്ലെങ്കിൽ അതിൻ്റെ ന്യൂയോർക്കിലെ ന്യൂയോർക്ക് നോൺ വെരിഫിക്കേഷൻ നമുക്ക് ചെയ്യാം. പക്ഷേ CGFNS verification ആണ് നമ്മൾ എല്ലാവരും പ്രിഫർ ചെയ്യുന്നത്. CGFNS verification കഴിഞ്ഞു, ഫിംഗർ പ്രിന്റ് ടെസ്റ്റ് കഴിഞ്ഞു, അപ്രൂവൽ എടുത്തു, ATT കിട്ടി, നമ്മൾ എക്സാം എഴുതി. എക്സാം എഴുതുന്നതോടെയാണ് നമ്പർ ഫസ്റ്റ് ഘട്ടം നമ്മൾ പൂർത്തിയാക്കുക. എക്സാം പാസ്സായതിനു ശേഷം വീണ്ടും നമ്മൾ ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റിലേക്ക് പോയി IELTS, OET അല്ലെ PTE ഏതാണെന്ന് വെച്ചാൽ എഴുതി, അത് പാസ്സായി. അടുത്ത വിസ സ്ക്രീനിങ് CGFNS കൂടെ ചെയ്യണം. ഈ വിസ സ്ക്രീനിങ് CGFNS കൂടെ കഴിയുമ്പോഴാണ് നമുക്കൊരു ഇന്റർവ്യൂവിന് നമ്മൾ ഫിറ്റ് ആകുന്നത്. നമുക്കൊരു കമ്പനി അല്ലെ ഒരു ഹോസ്പിറ്റൽ നമുക്ക് ജോബ് തരണമെങ്കിൽ നമ്മൾ ഈ വിസ സ്ക്രീനിങ് CGFNS കഴിഞ്ഞെങ്കിൽ മാത്രമേ നമ്മൾ അതിന് എലിജിബിൾ ആകുന്നുള്ളൂ. അപ്പോൾ അതുവരെ നമ്മൾ ചെയ്തു വെക്കണം. അത് ചെയ്തു വെക്കുന്ന ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് കഴിയില്ല. CGFNSന്റെ ആപ്ലിക്കേഷൻ ചെയ്ത് നമ്മൾ NCLEX RN-ലെത്താൻ മിനിമം 5 to 6 months എങ്കിലും എടുക്കും. ഇനി വളരെ ഫാസ്റ്റായി ഒരു 4 months കൊണ്ട് നമുക്ക് തീർക്കാമായിരിക്കും. അത്രയും സമയം കൺസ്യൂം ചെയ്യുന്നതാണ്. അപ്പം മിക്കവർക്കും ഫസ്റ്റ് അറ്റംപ്റ്റിൽ എക്സാം കിട്ടണമെന്നില്ല. NCLEX RN exam easy ആയ ഒരു എക്സാം അല്ല. എക്സാമിൻ്റെതായ ഒരു ഡിഫിക്കൽട്ടീസ് ഉണ്ട്. 2, 3, 4 പ്രാവശ്യം എഴുതിയായിരിക്കും നമ്മൾ പാസ്സാകേണ്ടി വരിക. അപ്പം അതനുസരിച്ച് ടൈം കൺസ്യൂമിങ് അവിടെ വരും. അപ്പം നിങ്ങൾ USA-ക്ക് പോകാൻ നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹമുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ NCLEX RN മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. ഒരു സ്റ്റേറ്റ് ചൂസ് ചെയ്യുക, CGFNS ചെയ്ത് അപ്രൂവൽ എടുക്കുക. അതിനുശേഷം എക്സാം NCLEX RN മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. NCLEX RN പാസ്സായതിനു ശേഷം അടുത്ത കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങുക.
ഈ വിസ സ്ക്രീനിങ് CGFNS വരെ എങ്ങനെ ചെയ്യാമെന്നുള്ള വ്യക്തമായ വീഡിയോ എൻ്റെ ഒരു പ്രീവിയസ് വീഡിയോ യൂട്യൂബിൽ കിടപ്പുണ്ട്. നിങ്ങൾക്കത് കണ്ടാൽ മനസ്സിലാക്കും അതിലുള്ള പ്രൊസീജിയർ എങ്ങനെയാണെന്നുള്ളത്. അതിനുശേഷം നമുക്ക് വിസ സ്ക്രീനിങ്ങിന് ശേഷം നമുക്ക് ജോലി ലഭിച്ചു, നമ്മുടെ പ്രോസസ്സിങ് ഏകദേശം കഴിയാനായി. നമുക്ക് ഒരു ഹോസ്പിറ്റലിൽ ഒരു ജോബ് ലഭിച്ചു കഴിഞ്ഞാൽ ആ ഹോസ്പിറ്റലിൽ നമുക്ക് H-B1 visa issue ചെയ്യാൻ കഴിയും. ആ H-B1 വിസയിൽ H-B1 visa apply ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചു കൊടുക്കുക. H-B1 വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ ബർത്ത് സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ട്. അപ്പോൾ നിങ്ങളത് പ്രിപ്പയർ ചെയ്തിട്ടില്ല, നിങ്ങൾക്കതില്ല എങ്കിൽ ആപ്ലിക്കേഷൻ ചെയ്യുമ്പോഴേ അതിൻ്റെ പ്രൊസീജിയർ നേരത്തെ ചെയ്തു വെച്ചോളൂ. കാരണം നാട്ടിൽ നിന്നും ബർത്ത് സർട്ടിഫിക്കറ്റ് കിട്ടാൻ ചിലപ്പോൾ കാലതാമസം വന്നേക്കാം. അപ്പോൾ അതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊന്ന് ക്രോസ് ചെക്ക് ചെയ്ത് അതിൻ്റെ പ്രൊസീജിയർ തീർത്ത് വെച്ചോളുക. നോർമലി H-B1 വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ നമുക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ബാച്ചിലർ ഡിഗ്രി ഹോൾഡേഴ്സ് ആണ് H-B1 വിസയ്ക്ക് എലിജിബിൾ ആകുക. ഡിപ്ലോമ ഹോൾഡേഴ്സ് നോർമലി കിട്ടാൻ പ്രയാസമാണ്. ബാച്ചിലർ ഡിഗ്രി ഹോൾഡേഴ്സിനാണ് നമുക്ക് H-B1 visa eligible ആവുന്നത്. മൂന്നാമത് H-B1 വിസയ്ക്ക് നമുക്ക് ഫാമിലിയായി പോകാം, നമ്മുടെ സ്പോസിനെയും കുട്ടികളെയും കൊണ്ടുപോകാം, അതിന് പ്രശ്നങ്ങളില്ല. പക്ഷേ നേഴ്സിന് കിട്ടുന്ന H-B1 വിസയാണെങ്കിൽ സ്പോസിന് കിട്ടുന്ന H4 വിസയാണ്. ഈ H4 വിസയിൽ ചെല്ലുന്നയാൾക്ക് അവിടെ വർക്ക് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ H-B1 വിസയിലുള്ള ആൾക്ക് നമുക്കവിടെ വർക്ക് ചെയ്യാൻ കഴിയുള്ളൂ, H4 വിസയിലുള്ള ആൾക്ക് വർക്ക് ചെയ്യാൻ കഴിയില്ല. അപ്പം സ്പോസ് വർക്ക് ചെയ്യാൻ എന്ത് ചെയ്യും? എല്ലാവർക്കും ഉള്ള സംശയമാണ്. അപ്പോൾ സ്പോസ് എങ്ങനെ വർക്ക് ചെയ്യും, അതിന് എന്ത് ചെയ്യാനുള്ള സൊല്യൂഷൻ എന്താണെന്നുള്ളത് എല്ലാവർക്കും ഉള്ള സംശയമാണ്. സ്പോസിനും വർക്ക് ചെയ്യാം, അത് നമ്മൾ അഡീഷണൽ ഒരു പെർമിഷൻ നമ്മൾ എടുക്കേണ്ടത് സ്പോസിന് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. എംപ്ലോയ്മെന്റ് ഓതറൈസേഷൻ ഡോക്യുമെന്റ് എന്നൊരു ഡോക്യുമെന്റിന് നമ്മൾ അവിടെ ആപ്ലിക്കേഷൻ H4 വിസയിൽ ചെല്ലുന്നവർ എംപ്ലോയ്മെന്റ് ഓതറൈസേഷൻ ഡോക്യുമെന്റിന് അപ്ലൈ ചെയ്യണം. ആ എംപ്ലോയ്മെന്റ് ഓതറൈസേഷൻ ഡോക്യുമെന്റ് കിട്ടിയാൽ സ്പോസിന് വർക്ക് ചെയ്യാം. പക്ഷേ ഈ എംപ്ലോയ്മെന്റ് ഓതറൈസേഷൻ ഡോക്യുമെന്റ് നമ്മൾ അപ്ലൈ ചെയ്യുമ്പം നമ്മൾ I-140 green കാർഡിന് ഓൾറെഡി ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തവർക്കേ ഈ എംപ്ലോയ്മെന്റ് ഓതറൈസേഷൻ ഡോക്യുമെന്റ് അപ്ലൈ ചെയ്യാൻ കഴിയത്തുള്ളൂ. അപ്പം സ്പോസിന് വർക്ക് ചെയ്യാൻ പറ്റില്ല എന്നല്ല, സ്പോസിന് വർക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ കുറച്ചൊരു 5-6 മാസമെങ്കിലും സമയമെടുത്തേക്കും ഈ ഒരു ഡോക്യുമെന്റേഷൻ കംപ്ലീറ്റ് ആകാൻ വേണ്ടി. ഈ ഒരു ഡോക്യുമെന്റേഷൻ നമ്മൾ ഗ്രീൻ കാർഡ് കിട്ടണ്ട, നമുക്ക് ഈ I-140യുടെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഡോക്യുമെന്റ് നമുക്ക് ആപ്ലിക്കേഷൻ ചെയ്യാൻ കഴിയും. ഞാൻ ആദ്യമേ പറഞ്ഞു USAID application വളരെ ലെങ്തിയാണ്, ഷോർട്ടായി കംപ്ലീറ്റ് ആകുന്നതല്ല. അപ്പോൾ ആ പ്രോസസ്സിന് കുറച്ച് സമയമെടുക്കും. നമ്മൾ വളരെ ക്ഷമയോടെ കാത്തിരുന്ന് വേണം ആ പ്രോസസ്സിങ് ചെയ്യാൻ. നമ്മൾക്ക് സ്വന്തമായി ചെയ്യാൻ കഴിയുമെന്ന് കോൺഫിഡൻ്റ് നമുക്ക് സ്വന്തമായി ചെയ്യാം. പ്രോസസ്സിങ് ലെങ്തിയാണ്, കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. ആദ്യമായി ചെയ്യുന്നവർക്ക് തെറ്റിപ്പോകാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കറക്റ്റ് അറിഞ്ഞ് തന്നെ മുന്നോട്ട് പോകണം. നിങ്ങൾക്ക് സ്വന്തമായി ചെയ്യാൻ അറിയുമെങ്കിൽ നിങ്ങൾ സ്വന്തമായി തന്നെ ചെയ്യുക, ഒരു ഏജൻസി അപ്രോച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നിങ്ങൾക്ക് സ്വന്തമായി ചെയ്യാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഏജൻസി അപ്രോച്ച് ചെയ്യാം. നിങ്ങൾ അപ്രോച്ച് ചെയ്യേണ്ട ഏജൻസി എന്ന് പറയുന്ന ഒരു ട്രസ്റ്റഡായ ഏജൻസി ആയിരിക്കണം. കാരണം ഈ പ്രോസസ്സിങ് കുറച്ച് ലെങ്തിയാണ്. ഇതിനെക്കുറിച്ച് കുറച്ച് ഇൻഫർമേഷൻസ് ഒക്കെ അറിയുന്നവർക്ക്, എക്സ്പീരിയൻസ് ഉള്ളവർക്കൊക്കെ വ്യക്തമായി ചെയ്യാൻ കഴിയത്തുള്ളൂ. ഒരു സിമ്പിൾ ഉദാഹരണം പറഞ്ഞാൽ ഈ ഫിംഗർ പ്രിന്റ് ടെസ്റ്റ് ചെയ്യുമ്പോൾ പല രാജ്യങ്ങളിലും ഫിംഗർ പ്രിന്റ് ടെസ്റ്റ് എങ്ങനെ ചെയ്യാമെന്ന് പലർക്കും അറിയില്ല. പക്ഷേ നമ്മുടെ ഒരു കാൻഡിഡേറ്റ് നേരത്തെ ആ രാജ്യത്ത് നിന്ന് ചെയ്തവരാണെങ്കിൽ നമുക്കത് അറിയാൻ പറ്റും, എങ്ങനെയാണ് ഫിംഗർ പ്രിന്റ് ടെസ്റ്റ് ചെയ്യുക എന്ന് വ്യക്തമായിട്ട് അറിയാൻ പറ്റും.
യുഎസിന്റെ ആപ്ലിക്കേഷന് മറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഏജൻസി അപ്രോച്ച് ചെയ്തു, അവിടെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്ത മറ്റൊരു ഏജൻസി ആപ്ലിക്കേഷൻ പിന്നെ ടേക്ക് കെയർ ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. നമ്മൾ അവിടെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകേണ്ടി വരും. അപ്പോൾ നമുക്ക് ഏതെങ്കിലും കംഫർട്ടിന് പ്രശ്നങ്ങളുണ്ട്, നമുക്ക് ആപ്ലിക്കേഷൻ കമ്മ്യൂണിക്കേഷന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് നമ്മളവിടെ മാനേജ് ചെയ്യേണ്ട ഒരു സാഹചര്യം വരും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്വന്തമായി ചെയ്യാൻ കഴിയുമെങ്കിൽ സ്വന്തമായി തന്നെ ചെയ്യുക. ഇനി സ്വന്തമായി ചെയ്യാൻ കോൺഫിഡൻ്റ് ഇല്ലെങ്കിൽ ഒരു ട്രസ്റ്റ് ഒരു ഏജൻസി ഏൽപ്പിക്കുക. അവരത് വ്യക്തമായി നിങ്ങൾക്ക് ചെയ്തു തരും, നിങ്ങൾക്ക് വ്യക്തമായ ഗൈഡൻസ് തരും. അപ്പോൾ കൃത്യമായി നമുക്ക് പോകാൻ പറ്റും. മറ്റ് തെറ്റുകളോ ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ലാതെ ഓരോ സ്റ്റെപ്പിലും എങ്ങനെ എങ്ങനെ ചെയ്യണമെന്ന് വ്യക്തമായി പോകാൻ കഴിയും. എൻ്റെ പേര് ഷിജോ തോമസ് എന്നാണ്. I am a health licensing consultant from ForinPlus Dubai. നിങ്ങൾക്ക് വിസ സ്ക്രീനിനെ കുറിച്ചും ആപ്ലിക്കേഷനെ കുറിച്ചും സംശയങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം, റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ thank you very much.